എന്താടാ?
ആ നിങ്ങ ഇവിടെ ഉണ്ടായിരുന്നാ നിങ്ങയാണ് കാണേണ്ടത്. എന്റെ പൊന്നു മുത്ത.
എന്താ കാണാനാ?
എന്താടാ? എടാ ഇങ്ങോട്ട് വാ. ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകൻ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായി പിടിയിലായി.
നല്ലവനായ ഉണ്ണി.
കുട്ടനാട് എക്സൈസ് ആണ് കനിവിനെ കസ്റ്റഡിയിലെടുത്തത്. സുഹൃത്തുക്കളായ ഒൻപത് പേരും പിടിയിലായിട്ടുണ്ട്.
സാറേ, ഇതൊന്നും എന്റെ അല്ല. ഇതൊക്കെ എന്താ ഇത്?
നീ വന്ന്.
സാറേ, എനിക്കറിയില്ല സാർ ഇതൊക്കെ എന്താണെന്ന്.
അങ്ങനെ നല്ലല്ലോ, നീ നല്ല പറഞ്ഞതെല്ലാം നിന്റെയാണെന്നല്ലേ പറഞ്ഞത്?
ഉച്ചയ്ക്ക് ശേഷം ക- തകഴിയിൽ വെച്ചാണ് ഈ യു പ്രതിഭ എം എൽ എയുടെ മകനെ കഞ്ചാവുമായി പിടികൂടിയത്.
സാറേ, ഇത് നമ്മുടെ എം എൽ എയുടെ മോനാ രാജു.
എം എൽ എയുടെ മോനായാലെന്താ, പ്രത്യേക നിയമമുണ്ടോ?
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇവരെ സുഹൃത്തുക്കൾ ഒൻപത് പേര് അടങ്ങുന്ന സുഹൃത്ത് സംഘം കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ ഏഹ്, പിടികൂടിയത് എന്നാണ് എക്സൈസ് പറയുന്നത്.
ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ശരിക്കിരുത്ത് ചങ്കിച്ചെല്ലട്ടെ.
കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കനിവ് ഉൾപ്പെടുന്ന സുഹൃത്തുക്കളുടെ സംഘത്തെ പോലീസ് പിടികൂടിയത്, എക്സൈസ് പിടികൂടിയത്.
ഇതൊക്കെയാണ് ഈ നാട്ടിലെ അവസ്ഥ എന്ന് വന്നാൽ നാട് വിടേണ്ടി വരും താമസിയാതെ.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
വൈകിട്ട് കാണാം. Okay, see you.